Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കുറച്ച് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. സെയിം കളർ ചാർട്ടിലുള്ള മെറ്റീരിയൽസ് ആണ്, ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വരുന്ന എട്ട് സെറ്റുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ചില്ലി റെഡ് പോലത്തെ ഒക്കെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡാണ്. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടമാണ്, സെമി സിൽക്കിന്റെ തന്നെ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു സെമി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നെക്കിന്റെ പോർഷനിലെ ഈ ഒരു വർക്ക് നല്ലൊരു വെറൈറ്റി എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന വിലക്കാട്ടോ വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്രയും നല്ല ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല നീളവും നല്ല വീതി നോക്കി, ദുപ്പട്ടയുടെ നീളവും വീതിയും കണ്ടോ, എൻഡിലേക്കാണ് കിടക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ടോപ്പിനാണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും, നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഈ ഒരു വർക്കാട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്കിപ്പോൾ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഫൈവ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള വർക്കാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. നോക്കിക്കേ, നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ്. ദുപ്പട്ട പ്ലെയിൻ ആണെന്നേ ഉള്ളൂ, പക്ഷെ ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആ, അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് വന്നിട്ട് അടുത്തൊരു ഡിസൈൻ. അടുത്തിന്റെ നീളം വീതിയും കൊണ്ട് ഇത്രയും നല്ല നീളവും വീതിയും ഉണ്ട് മെറ്റീരിയലിന്. ഞാൻ ഒപ്പം ഇത് മടക്കിയാ വെച്ചിരിക്കുന്നത്, എല്ലാം അങ്ങനെയാട്ടോ. അത് ഇത്രയും നീളവും വീതിയും വരും. ഒപ്പം ഞാനത് മടക്കിയാ വെച്ചിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ളൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ. ദുപ്പട്ടയും പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ നന്നായിട്ട് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. ഈ പാറ്റേണിലെ അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ അതിന്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ ആണ്. രണ്ട് ഡിസൈനിലും കളർ ചാർട്ട് സെയിം ആണ്, ഡിസൈനിൽ മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും നെക്കിന്റെ പോർഷനിലെ ആ ഒരു വർക്ക് കാണാനായിട്ട്. നല്ല രസമല്ലേ? ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ഫസ്റ്റ് കണ്ട ഒരു റാണി പിങ്കിൻ റാണി പിങ്ക് ഒക്കെ പോലെയാണ് വരുന്നത്. റാണി പിങ്ക് റെഡിന്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ഒരു ടൈപ്പ് റാണി പിങ്ക് പോലൊക്കെ തന്നെ വരും തോന്നുന്നു കളർ ഷെയ്ഡ്. നല്ല നീളം നല്ല വീതി ആട്ടോ ഈ ഒരു മെറ്റീരിയലിന്. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം തന്നെയാണ് നമ്മുടെ ദുപ്പട്ടയും വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കളക്ഷൻ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.